ഹിജ്റ വർഷം ആയിരത്തോടടുത്ത് ഹിജാസിൽ ജനിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലയുടെ വൻ വംശപരമ്പരയിൽപ്പെട്ട ഷഹീദ് അലിയുൽ ബക്രി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മഖ്ബറയാണ് പറമ്പ് പള്ളിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ചെറുപ്രായത്തിൽ തന്നെ ദീനീ പ്രബോധനവുമായി കേരളത്തിലെത്തിയ മഹാനാണ് മഹാനായ ഷഹീദ് അലിയുൽ ബക്രി റഹ്മത്തുള്ളാഹി അലൈഹി.
والطف بعبدك في الدارين إن له صبرا على تدعه الأهوال المنهزم.
കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകരയിൽ താമസമാക്കിയ മഹാൻ ജീവിതവൃത്തിക്ക് വേണ്ടി കച്ചവടം ചെയ്തും ദീനീ പ്രബോധനം നടത്തിയും കഴിഞ്ഞുകൂടി.
وأذن لي سوء صلاة منك دائمة على النبي بمنهل ومنسجم.
നിരവധി കറാമത്തുകൾ കാണിച്ച മഹാനവറുകൾ ഒരിക്കൽ ശർക്കര കച്ചവട ആവശ്യാർത്ഥം കണ്ണാടിക്കൽ പ്രദേശത്തെത്തിയപ്പോൾ ഒരു മുസ്ലിം സ്ത്രീയെ ചില ദ്രോഹികൾ ആക്രമിക്കുന്നത് കാണാനിടയായി. അവരോട് മഹാനവറുകൾ പടവെട്ടുകയും ആ സഹോദരിയെ രക്ഷപ്പെടുത്തുകയും ചെയ്തു.
وراحت عذابات الباقي انصابا وأقرب
ആദ്യ ശ്രമത്തിൽ പരാജയം ഏറ്റ ദ്രോഹികൾ പിന്നീട് കൂട്ടമായി എത്തുകയും